അപ്പോൾ ഇപ്പോൾ ലൈവിനകത്ത് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഒരു പുതിയ ടാസ്ക് കൊടുത്തേക്കുവാണ്. ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസിനും ഓരോരുത്തർക്കും ഒരു പെന്നും ഷീറ്റും കൊടുത്തതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ലാലേട്ടനുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പേപ്പറിൽ എഴുതിയിട്ട് ഈ കാണുന്ന കംപ്ലയിൻറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ആരും കാണാതെ ഓരോരുത്തരും പേഴ്സണലായി എഴുതിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് കംപ്ലയിൻറ്റ് ബോക്സിൽ ഇടാനാണ് നമ്മുടെ ടാസ്ക് വരുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഇഷ്യൂസ് നമ്മുടെ കംപ്ലയിൻറ്റ് ബോക്സിൽ ഇടുന്നതാണ് ഈ ഒരു ടാസ്കിന്റെ ഉദ്ദേശം എന്ന് പറയണമെങ്കിൽ. അപ്പോൾ ഈ ഒരു ടാസ്കിൽ നമ്മുടെ സരിത എഴുതുന്നത് ബിൻസിനെ കുറിച്ചിട്ടാണ്. RJ ബിൻസിക്കെതിരെയുള്ള കംപ്ലൈൻറ്റാണ് നമ്മുടെ സരിത എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് എഴുതിക്കൊണ്ടിരിക്കുന്നത് അക്ബറിനെ കുറിച്ചുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല രീതിക്കുള്ളൊരു പണിയാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ലാലേട്ടൻ ഇനി വന്ന് ഇത് ആരൊക്കെ എഴുതിയത്, എന്തൊക്കെ പരാതികളാണ് എന്നൊക്കെ കേൾക്കുമ്പോഴായിരിക്കും ഇനി അടുത്തൊരു ബോംബ് പൊട്ടാനിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗ് ബോസ് 7-ന്റെ പണി കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ലാലേട്ടന്റെ ഷൂട്ടുള്ള ദിവസങ്ങളിലായിരിക്കും, അതായത് ശനിയും ഞായറും ദിവസങ്ങളിലായിരിക്കും.